Hi friends, travel and eat with അർജുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ അർജുൻ. അപ്പോൾ എല്ലാവരും സുഖം തന്നെയല്ലേ? ഹാപ്പി അല്ലേ? ഞാൻ സന്തോഷമായിരിക്കണു. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്. എറണാകുളത്തൊന്ന് പോകണം, ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു ഫൺ വ്ളോഗായിരിക്കും തോന്നുന്നു. അങ്ങനെ പ്രത്യേകിച്ച് വലിയൊരു ട്രാവൽ അല്ലെങ്കിൽ ഫുഡ് അങ്ങനെയല്ല, ഒരു ഫൺ ഓറിയൻറ്റഡ് വ്ളോഗായിരിക്കും. നമുക്ക് ആളുകളെയൊക്കെ മീറ്റ് ചെയ്യണം. അപ്പം ഇന്ന് രാവിലെ തന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ആരാന്നൊന്ന് പോയി കാണാം. Welcome back, welcome back to Kerala. പ്ലേറ്റിൽ എതുമേ ഇല്ലേ?
பிளேட்ல எதுவுமே இல்லையே.
പ്ലേറ്റിൽ എതുമേ ഇല്ലയാ? പോടുங்க പോടുங்க.
போதும் போதும், போதும் போதும் போதும்.
இல்ல இல்ல சாப்பிடுங்க.
நம்ம மதியானம் சாப்பிடுவோம்.
அப்படியா? டயட்ல இருக்கீங்களா? അല നമുക്ക് വേണ്ടിയിട്ട് നെയ്വേലി സ്വീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ നോക്കട്ടെ. ജിലേബിയും ഇതെന്താ ഈ സാധനം അറിയില്ല. പേര്
பாதுஷா, மினி பாதுஷா, மினி பாதுஷா.
ഇത് ബാദുഷാവാ? மினி பாதுஷா.
அது வந்து மேலே ஜீரா இருக்கிறது பாம்பே பாதுஷா.
ஓகே, நான் இந்த பாதுஷா இன்னும் முதல் தடவை இவர் மூலமாக தான் சாப்பிட்டுருக்கு. மினி பாதுஷா. ഇനി കുറച്ചു നേരം വർക്ക് ചെയ്തിട്ട് വരാം ഗൈസ്. Just 4 hours later. ഞങ്ങൾ വർക്കൊക്കെ കുറച്ച് സമയത്തേക്കൊന്ന് മാറ്റിവെച്ച് യാത്ര പോവുകയാണ് എറണാകുളത്തേക്ക്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എറണാകുളത്തേക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഫംഗ്ഷൻ എന്താണെന്നൊക്കെ അവിടെ പോയിട്ട് പറയാം. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാനാണ് ബാലയും വന്നിരിക്കുന്നത്, ഞാനും പോകുന്നത്. ഓഫ് ടു എറണാകുളം, kochi റെഡിയാണ്. നമ്മൾ kochi പോയി കഴിഞ്ഞാൽ കൊച്ചിയിലൂടെ അവസാനിക്കില്ലല്ലോ ട്രിപ്പ്. അവിടുന്ന് പിന്നെ എങ്ങോട്ടേലൊക്കെ പോവുമല്ലോ. അതുകൊണ്ട് ബാഗിലൊരു 3 ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസ് പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു സൈഡ് കൂടെ പതുക്കെ കയറാൻ പറ്റുള്ളൂ. പഴയ ഡീസൽ എഞ്ചിന് കിടപ്പുണ്ട്. അപ്പോൾ പ്ലാറ്റ്ഫോംസിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ഷൊർണൂർ, നമ്മുടെ സ്വന്തം നാട്. അപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് പുതുക്കിപ്പണികൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അറ്റകുറ്റപ്പണികൾ ഇതിൻ്റെ എൻട്രൻസിലൊക്കെ ആയിട്ട്. വളരെ സന്തോഷം. ഏറ്റവും വലിയ സ്റ്റേഷനാണെങ്കിൽ പോലും സ്റ്റേഷൻ പണ്ടെങ്ങാനും കണ്ടിരുന്നത് അതേപോലെ തന്നെ ഇപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു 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 മട്ടുമാതിരിയൊക്കെ ഒന്ന് മാറാൻ പോകുന്നുണ്ട്. 2 മാസത്തിനുള്ളിൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. വളരെ സന്തോഷം. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് വേണാട് എക്സ്പ്രസ്സിലാണ്. ഓൾറെഡി ട്രെയിൻ ഇവിടെ കിടപ്പുണ്ട്. വേണാട് എക്സ്പ്രസ് ഷൊർണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ്.
വേണാട് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യാത്ത ഷൊർണൂരുകാർ വളരെ ചുരുക്കമായിരിക്കും. ഈ ട്രെയിന് ഡെയിലി ഉച്ചയ്ക്ക് 2:35 ഷൊർണൂരിൽ നിന്നും പുറപ്പെട്ട് എറണാകുളം കോട്ടയം വഴി രാത്രി 10:35 തിരുവനന്തപുരത്തെത്തും. അപ്പോൾ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു കേട്ടോ. ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചെങ്കിലും എൻ്റെ ഫോണിന് ഭക്ഷണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഫോൺ കുറച്ച് നേരം ചാർജ് കുത്തിയിട്ടു. കൃത്യം 2:35 ഷൊർണൂർ സ്റ്റേഷനിലെ 5-ാം പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മുടെ വണ്ടി പുറപ്പെട്ടു. ഭാരതപ്പുഴയ്ക്ക് മുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ എന്താ ഒരു വ്യൂ. ഏത് ട്രെയിനാണെങ്കിലും ഈ പാലത്തിന് മുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ പതുക്കെ പോവുള്ളൂ. അതിപ്പോൾ വന്ദേ ഭാരതായാലും ശരി. എന്നാൽ ഇനി കുറച്ച് നേരം ഇരുന്നുറങ്ങാം. അങ്ങനെ 5:15 എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. നമ്മുടെ ട്രെയിൻ ഇതാ പോകുന്നു. മറ്റേ പ്ലാറ്റ്ഫോമിൽ ചെന്നൈ പോകുന്ന വണ്ടി വരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ മെറൈൻ ഡ്രൈവിൽ പോകുന്നു. മെറൈൻ ഡ്രൈവിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ബ്രോഡ്വേ. ഫോണിൻ്റെ കേസ് കുറച്ച് പഴയതായി, അതൊന്ന് മാറ്റണം. പിന്നെ ചാർജിങ് കേബിളും ഒന്ന് വാങ്ങണം. അപ്പോൾ പെൻറ്റാമേനകയിലേക്ക് കയറി. കൊച്ചിക്കാരെ സംബന്ധിച്ചിടത്തോളം പെൻറ്റാമേനക വളരെ പ്രസിദ്ധമാണല്ലോ. പെൻറ്റാമേനയ്ക്കകത്ത് തന്നെയുള്ള ഒരു അത്തറ് കടയിലാണ് ബാല. അത്തറും പെർഫ്യൂമൊക്കെ ബാലയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല. ചെറുപ്പം തൊട്ടേ ഇത് അടിച്ചു കഴിഞ്ഞാൽ തലവേദനയാണ്. എന്നാലും കാണാൻ കൊള്ളാം അതൊക്കെ. പെൻറ്റാമേനയ്ക്ക് ചെറിയ പർച്ചേസൊക്കെ നടത്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മെറൈൻ ഡ്രൈവിലേക്ക്. അവിടെ നമുക്ക് ഒരാൾ വരുന്നുണ്ട്. മെറൈൻ ഡ്രൈവിൻ്റെ ഒരു മനോഹരമായ സൺസെറ്റ് വ്യൂ ആണ് നമ്മൾ കാണുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്നുണ്ടല്ലോ അല്ലേ? ഇനി വരുന്നില്ലെങ്കിലേ ആ ബെല്ലൈക്കണിലുള്ള ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് വരും. ഫ്രണ്ട്സ്, നമ്മുടെ കൊച്ചിയുടെ സ്വന്തം രവി നമ്മളൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ആലുവ കൂടെ വണ്ടി പാസ് ചെയ്ത സമയത്ത് ഒരു ചെറിയ വിഷമത്തിലായിരുന്നു. കാരണം പൊതുവെ എല്ലായ്പ്പോഴും ആലുവയിൽ ഇറങ്ങുമല്ലോ. ഇത്തവണ ആലുവ ഇറങ്ങാതെ നേരെ എറണാകുളത്ത് വന്നു. ഇന്നത്തെ ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ അല്ല, ആക്ച്വലി ആയി നമ്മളെ ഞാനും രവിയും തമ്മിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ട് എത്രയായി?
10 കൊല്ലം.
10 കൊല്ലം, നീണ്ട 10 കൊല്ലങ്ങൾ. നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് തുടക്കം കുറിച്ചത് thala ajithിൻ്റെ veeram സിനിമയാണ്.
അതെ, സിനിമ കാണാൻ തിയേറ്ററിൽ ക്യൂ നിന്നപ്പോഴാണ് തുടങ്ങിയത്.
അതെ അതെ, എങ്ങനെയായിരുന്നു
ടിക്കറ്റ് എടുക്കാൻ ഞാൻ ക്യൂ നിന്നപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അന്നേരമാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത്, സിനിമ എങ്ങനെയുണ്ടെന്ന് വെച്ച്.
അത്? എനിക്ക് ഇങ്ങോട്ടാ മെസ്സേജ് വന്നത് ആണോ?
ആ, നീ എനിക്കാണ് അയച്ചത്, നീ എനിക്ക് അയച്ചു.
ആ, ഞാനും വന്നിട്ട് ക്യൂ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു കോമൺ ഫാക്ടർ എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് തമിഴിൽ ഏറ്റവും ഇഷ്ടമുള്ള ആക്ടർ എന്ന് പറയുന്നത് തലയാണ്, thala ajith. അപ്പൊ പുള്ളിയാണ് നമ്മുടെ ഇതിന് തുടക്കം കുറിച്ചത്. അതിനുശേഷം നമ്മൾ തലയുടെ പടം ഒരുമിച്ച് എന്നെ അറിന്താൽ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടു.
ആ, എന്നെ
കോയമ്പത്തൂർ ടിക്കറ്റ് കിട്ടാണ്ട് പാലക്കാട് പോയി കണ്ടു. അങ്ങനെ നീണ്ട 10 വർഷങ്ങൾ. അപ്പൊ 10 വർഷങ്ങൾ കംപ്ലീറ്റ് ചെയ്തതിന്റെ ഭാഗമായി താങ്കൾക്കൊരു ചെറിയ സമ്മാനം.
സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, ഇത് ഞാൻ തിരിച്ചു വാങ്ങുന്നൊന്നുമില്ല കേട്ടോ. ഓന്റെ വിചാരം വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം തന്നാണ്.
പാപ്പിയപ്പച്ച
നോ, ഞാൻ ന്യൂ ഇയറിന് തന്നെ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല.
ഓ കറുത്ത ഷർട്ട് എന്നെ ഇന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കും.
താങ്കൾ ബ്ലാക്കിന്റെ ആളല്ലേ? തൽക്കാലത്ത് വേണ്ടിയിട്ടാട്ടോ, വലിയ ബ്രാൻഡഡ് ഒന്നല്ല.
അത് മതി, എന്നെ ഇന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കും.
ഞാൻ തന്നാന്ന് പറഞ്ഞാ മതി.
അതല്ല, ഇതും കൂടി ചേർത്ത് ഏഴാമത്തെ ബ്ലാക്കാ.
അതല്ലെങ്കിൽ എല്ലാ ആണുങ്ങൾക്കും ബ്ലാക്ക് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഷർട്ട് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ട് നമുക്ക് അവിടുന്ന് പിരിയാം. കൊച്ചിയുടെ സായാഹ്നം, marine drive, വാട്ടർ മെട്രോ ബോട്ടുകൾ ഇവിടെ അങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നു ബോൾഗാട്ടിയിലേക്ക്. എൻ്റെ CEO Jaimenon സാറിൻ്റെ സിസ്റ്ററുടെ മകൻ്റെ കല്യാണമാണ്, കല്യാണത്തിൻ്റെ റിസപ്ഷൻ. അപ്പോൾ സീതാൻ്റെയും അതുപോലെ തന്നെ ഉണ്ണിയങ്കിളൊക്കെ ഞങ്ങൾക്ക് വളരെ വളരെ അടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊച്ചിയിൽ വന്നിരിക്കുന്നത്. ഇവിടെ കുറേ ആളുകൾ മീറ്റ് ചെയ്യാനുണ്ട്.
Fly so high, I'm hypnotized. What's up is down, what's left is right.
അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഈ പുള്ളി ഇവിടെ വരും എന്ന് ആർക്കും അറിയില്ല.
எனக்கே தெரியாது.
ഇവർക്കേ தெரியாது. പുള്ളി ഒരു സർപ്രൈസ് ആയിട്ടാണ് വരുന്നത്. പുള്ളി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ പുള്ളി വരുന്ന അവർ വിചാരിക്കുന്നില്ല. അപ്പോൾ ജയ് സാറ് പുള്ളി കാണുമ്പോഴുള്ളൊരു എക്സ്പ്രഷൻ നമുക്ക് ഷൂട്ട് ചെയ്യണം. എത്ര മാസത്തിന് ശേഷമാണ് പുള്ളി കാണുന്നത്? ലെറ്റ്സ് അല്ല, എത്ര മാസத்துக்கு அப்புறம் தான் அவரை பார்க்குறது?
Let's catch. லாஸ்ட்டாக வந்து 1 இயர்.
1 இயர் ஆச்சு. டெய்லி ஃபோன் பண்ணுவார், நாங்கள் மீட்டிங்கில் பார்க்குவார். பட்
நான் வந்து I will be hiding my face.
so let's go inside.
ரெடியா Arjun? அந்த இதுக்கு பின்னாடி இருக்கு, அந்த இதுக்கு பின்னாடி இருக்கு.
ഇപ്പോൾ വന്നേ ഉള്ളൂ. കാറിൽ വന്ന ജിനീഷ് ചേട്ടൻ,
எடு.
ജിനീഷ് ഉള്ളിൽ ഉണ്ട്.
ഭയങ്കര സർപ്രൈസ്.
ഞാൻ വിളിക്കാം, ഇപ്പൊ ഒരു 8 മണിക്കാ ഉള്ളിൽ വരും. ഇതാണ് രവി.
Very good.
Thank you.
Yeah. Thank you. Even if I call, you will not come.
ഒരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചു.
ആ, വെരി ഗുഡ്.
ഇത് ബാല ഞങ്ങളുടെ.
ഞങ്ങളുടെ ഓഫീസെല്ലാം മാനേജർ ആളാണ്. ആ, നമ്മൾ we went to his home, no, Chidambaram.
ഇദ്ദേഹമാണ് ഞങ്ങളുടെ ജയ് സാറ്. ഇപ്പൊ സാറിന് ഞങ്ങൾ വന്നത് വളരെ സന്തോഷമായി. ഒരുപാട് നാൾക്ക് ശേഷം സാറിനെ കണ്ടതിന് ഞങ്ങൾക്കും സന്തോഷം.
ഞങ്ങളെത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ബ്രൈഡ് ആൻഡ് ഗ്രൂമിൻ്റെ എൻട്രി ആയിരുന്നു. ഋഷി ആൻഡ് വൈഷ്ണവി. ഇവരുടെ മാരേജ് 1 വീക്ക് മുമ്പ് ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു. 2 ദിവസം മുമ്പ് ആലുവയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ബോൾഗാട്ടിയിലും. എന്നാൽ പിന്നെ ഒരു welcome drink കുടിച്ച് നമുക്ക് പരിപാടികളിലേക്ക് കടക്കാം അല്ലേ? ഏതെടുക്കും എന്നൊരു കൺഫ്യൂഷൻ. ഒന്നും നോക്കിയില്ല, ഒരു വൈറ്റ് കളർ ഗ്ലാസ് എടുത്തു. അത് പേരക്ക ജ്യൂസായിരുന്നു. അതിനുശേഷം ഒരു ബ്ലൂ കളർ ഗ്ലാസും. നമ്മുടെ കൊളീഗ് ജോത്സ്ന ചേച്ചിയും ഫാമിലിയും കോട്ടക്കലിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പൊരു തിരുമാന്താങ്കുന്ന് വ്ളോഗിൽ ഇവരുടെ വീട്ടിൽ പോയതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീണ്ടും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ജയ് സാറും ബീന മാമും പിന്നെ ഉണ്ണിയങ്കിളും സീതാൻറ്റിയാണ്. സ്റ്റേജിൽ അത്യാവശ്യം തിരക്കുണ്ട്, അതുകൊണ്ട് ബ്രൈഡ് ആൻഡ് ഗ്രൂമിനെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡിന് ശേഷം ഐസ്ക്രീം ആൻഡ് അൽവ ചേർത്തിട്ടുള്ള ഒരു ഡെസേർട്ട് കോംബോ. ഈ മാരേജ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് ജർമ്മനിയിൽ നിന്ന് രണ്ടുപേരെത്തിയിട്ടുണ്ട്. Mister David Barrett and Mrs Susan David. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
They are from Germany, all the way came to Delhi and then to Kochi. They have been roaming around in India. So just I am inviting them to share the experience with Arjun. Thank you. Okay.
Thank you, sir. Sir, how was the experience in India as a first time from Delhi and how is it in Kochi?
Well, first of all, we were Surprised how cold Delhi was. We already looked at the weather before we left Germany, but couldn't believe that it was the same temperature, but it was. But it was our first experience of an Indian wedding, and it was absolutely excellent.
Great.
The whole family treated us like one of their own. So that was the first thing that really stuck in my mind. We were really made part of the family.
How about you, ma'am?
And the same, the first we arrived and then we knew we first had to go and do some Indian shopping for some nice traditional dresses.
Okay.
They have been all traditional dress with kurta, pajama, jacket, all along.
Traditional.
Yeah, so we started out in Delhi and then went to Jaipur, Agra.
Oh wow.
We were also Fatehpur Sikri,
Yeah.
Fatehpur Sikri, yeah.
all the way to Khajuraho.
Khajuraho.
Yeah, Khajuraho.
Oh, Khajuraho temple also you visited? Oh.
Yeah, that was also very nice.
Yeah.
And we didn't visit Varanasi because we had a flight to Bhutan.
Okay.
And so that was really our first experience of India. And then my first business trip, which was my second trip to India, was here in Kochi. And I always said we need to come back to South India.
Oh, okay.
Sir, how many days you will be here in Kerala?
Okay, we stayed just 3 days in Delhi. Then we came down to Kerala already.
Okay.
One night in Kochi, and then I booked from Germany a trip to Munnar. So we had a chance to experience some of the wonderful nature that Kerala has to offer. Very, very green, the tea plantations.
Okay.
And the thing that sticks in my mind is we had a really nice room with a balcony. It was all of the different birds singing
Yeah.
Yeah.
the whole day, sometimes very early in the morning. But that was the one thing that really sticks in my mind from Munnar.
Sure. Great to meet you, sir. Happy holidays.
Okay, thank you.
Yeah.
Great, ma'am. Thank you.
Thank you.
Thank you.
Thank you, Dave, for the time.
Okay.
Mister David ബാരറ്റിനും Mrs Susan ഡേവിഡിനും ഒരുപാട് നന്ദി. അവർ വിദേശത്തുനിന്ന് വന്നിട്ട് നമ്മുടെ കേരളം അവർ ആസ്വദിക്കുന്നു എന്നറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്നാൽ നമുക്ക് സ്റ്റേജിലേക്ക് കയറാം അല്ലേ? ഇപ്പോഴും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും കയറാം. അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് നല്ലൊരു വ്യൂ കാണാനുണ്ട്. അപ്പോൾ bolgatty palace രാത്രി ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് അത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല, പിന്നീട് ഒരിക്കൽ വരാം. അപ്പോൾ നമ്മുടെ ക്യാമറയ്ക്ക് പുറകിൽ രവി ആയിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഒരാളെയും കൂടി പരിചയപ്പെടാം. ഫ്രണ്ട്സ്, അപ്പോൾ ജിനേഷ് ചേട്ടൻ നമ്മുടെ ദോസ്താണ്. ചേട്ടൻ്റെ വണ്ടിയിലാണ് ഞങ്ങളുടെ ബാഗ് കൊണ്ട് ചേർന്ന് ഇത്ര നേരം, ഇല്ലെങ്കിൽ ബാഗും ചുമന്നിട്ട് പരിപാടിക്ക് കൊണ്ടുവന്നേനെ. അപ്പോൾ കൊച്ചിയിൽ പരിപാടിയൊക്കെ ഉഗ്രനായി കണ്ടതിൽ ഭയങ്കര സന്തോഷം.
Okay, thank you.
നമ്മുടെ വ്ളോഗിൽ കണ്ടതിൽ സന്തോഷം.
ഓക്കെ,
അടുത്ത കാണുമ്പോ അപ്പൊ എനിക്ക് തന്നെ തന്നെ കാണാലോ.
ആ കാണാലോ. ഫ്രണ്ട്സ്, അങ്ങനെ സംഭവ ബഹുലമായൊരു ദിവസം ഇവിടെ പര്യവസാനിക്കുകയാണ്. നമ്മുടെ കൊച്ചിയിലെ യാത്രയും കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിലെ ഒരു ഫങ്ഷനുമൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിഷ്ടപ്പെട്ടുമായിരിക്കും. സോ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. പതിവ് പോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Bye from Arjun. Thanks for watching.